മക്കളെ ഒരു പരിധിക്കപ്പുറം നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിച്ച് അവർ നിയന്ത്രണ രേഖയിൽ വരൂല, അവർ കയ്യിൽ നിന്ന് പോകും. അവരെ മനസ്സിലാക്കിയെന്ന് അവർക്ക് തോന്നി അവർ നമ്മളെ മനസ്സിലാക്കും. സിമ്പിളാണ് സൈക്കോളജി. അവരെ മനസ്സിലാക്കിയെന്ന് അവർക്ക് തോന്നണം. അതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ അവരെ മനസ്സിലേക്ക്, അവരെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അവരെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അപ്പൊ അവരെ കുറിച്ചിട്ട്, അവരെ വ്യക്തമായ അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ നമ്മൾ കൺസേൺഡാ. ഫ്യൂച്ചർ അല്ല വേണ്ട, അവരുടെ ഇന്നത്തെ അവരുടെ ദിവസത്തെ കുറിച്ചിട്ട് എനിക്കറിയണം. അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഞാൻ വറീഡാ, പക്ഷെ ഇന്നത്തെ ദിവസത്തെ കുറിച്ച് ഞാൻ ബോധേടയല്ല. അപ്പൊ ഇന്ന് അവൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ സംസാരിച്ചു, ആരെയൊക്കെ കണ്ടു, എവിടെയൊക്കെ പോയി, അവനുമായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പൊ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ അവൻ അന്ന് നടന്ന അല്ലെങ്കിൽ ആ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു റോങ് റിലേഷൻഷിപ്പിൽ അവൻ പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അവൻ പറഞ്ഞാലായി, ചിലപ്പോൾ പറയണമെന്ന് നിർബന്ധവുമില്ല. പക്ഷെ അങ്ങനെ സ്ഥിരമായിട്ടൊരു ക്വാളിറ്റി റിലേഷൻഷിപ്പ് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന സമയം വീട്ടിലുണ്ടെങ്കിൽ അവൻ വേറെ ആരെയും തിരക്കി പോവില്ല. അപ്പം നമ്മളാണ് ശരിക്കും അവരിൽ നിന്ന് അകന്നത്.